Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ചോക്ലേറ്റ് ബനാന കേക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. റെസിപ്പിയിലോട്ട് പോകാം. ചോക്ലേറ്റ് banana cake ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ഡ്രൈ Ingredients. ഇത് നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് രണ്ട് റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പഴം അധികം വലിപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടര പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഒരു മീഡിയം സൈസ്ഡ് ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ ഒരു റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആദ്യം എടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് one by three cup refined oil, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്, ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇതാണ് നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സി അവൈലബിൾ അല്ലാത്തവർക്ക് ബനാനയും എഗ്ഗും കൂടെ ഒരു ഫോർക്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ വിസ്ക് കൊണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ രണ്ടും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ കേക്ക് ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടിയത്. അപ്പം ബാറ്റർ കുറച്ച് തിക്കാവുകയാണെങ്കിൽ അല്പം കൂടെ പാലൊഴിച്ച് ലൂസാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊരു കേക്ക് ടിന്നിലോട്ട് മാറ്റാം. കേക്ക് ടിന്ന് എപ്പോഴും കേക്ക് ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഓയിൽ ചെയ്ത് ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി വെക്കണം. ഇനി നമുക്ക് കേക്ക് ട്രേയിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ കടായിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. കടായിൽ ബേക്ക് ചെയ്യുന്ന ഡീറ്റെയിൽഡ് റെസിപ്പി ഇതിന് മുൻപുള്ള ഓറഞ്ച് കേക്കിൻ്റെ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡൗട്ടുള്ളവർക്ക് ആ വീഡിയോ എടുത്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടായിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് നമ്മുടെ കേക്ക് റെഡിയായിട്ട് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്യുമ്പോൾ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു നൈഫോ സെൻറ്ററിൽ നമുക്കൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളത് എടുക്കുമ്പോൾ വളരെ ക്ലീനായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അല്ല അതിൽ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ കുക്കായിട്ടില്ല, അല്പനേരം കൂടെ നമുക്ക് വെക്കണം. കണ്ടില്ലേ, നമ്മുടെ കേക്ക് വളരെ പെർഫെക്റ്റായിട്ട് ഇവിടെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ചോക്ലേറ്റ് ബനാന കേക്കാണ്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ നട്ട്സ് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ചോക്കോ ചിപ്സ് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.